ആശുപത്രിയിൽ വെച്ച് തന്നെ തലയിൽ 3 കിലോയും കാലിൽ 4 കിലോ വെയിറ്റ് ഇട്ട് കിടക്കുമായിരുന്നു. അതുപോലെ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ അങ്ങനെ 2 മാസത്തോളവും കിടന്നു. അങ്ങനെ കിടന്നിട്ടും എൻ്റെ ഭർത്താവിന് ഒരു കുറവും ഉണ്ടായില്ല, നടക്കാൻ സാധിക്കുന്നുമില്ല. അപ്പം പുള്ളിക്കാരന് ഭയങ്കര വിഷമമായി. പുള്ളിക്കാരൻ ഒരു കോൺട്രാക്റ്റ് വർക്ക് എടുത്ത് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. പെട്ടെന്നാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായപ്പോൾ പുള്ളി ടെൻഷനായി. ടെൻഷനായപ്പോൾ തലയെല്ലാം അങ്ങ് നീര് വെച്ചിട്ട് CT scan ചെയ്തപ്പം സ്കാനിങ്ങിലൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ പുള്ളിക്ക് ഭീതി കൊണ്ടായിരുന്നു അങ്ങനെ ഉണ്ടായെന്ന് ഡോക്ടർ പറഞ്ഞു. അവിടെ നിന്ന് ഞങ്ങൾ ഡോക്ടർ വീണ്ടും ഞങ്ങളെ അവിടെ അഡ്മിറ്റാക്കി ഒന്നുകൂടെ നോക്കി എല്ലാം കഴിഞ്ഞ് വിട്ടു. വിട്ടു കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞു. ഞാൻ തെറാപ്പി 2 മാസം ചെയ്തു. 1 മാസത്തോളവും വീട്ടിലെ വെയിറ്റ് ഇട്ട് കിടന്നു, എന്നിട്ടും നടക്കുന്നില്ല. അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ 200 മണി ജപമാല ചൊല്ലും, ഞങ്ങൾ പള്ളിയിൽ പോകുകയൊക്കെ ചെയ്യും, ഞായറാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരന് പള്ളി വരാൻ ഭയങ്കര മടിയായിരുന്നു. എന്നാൽ ഞാൻ കൃപാസനത്തിൽ വന്ന് ഒക്ടോബർ 1-ാം തീയതിയാണ് ഞാൻ 9 ദിവസം നോയമ്പെടുത്തതിൻ്റെ ഫലമായിട്ട് 10-ാം ദിവസം ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ആ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ, ജോലിക്കൊന്നും പോയില്ലേലും എനിക്ക് കുഴപ്പമില്ല, കാരണം എൻ്റെ ഭർത്താവിനെ ഒന്ന് നടത്തി തന്നാൽ മാത്രം മതി, ഞങ്ങൾ എന്നും പള്ളിയിൽ പൊക്കോളാം. അങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുകയും ആഴ്ചയിൽ ഞങ്ങൾ കുമ്പസാരിക്കുകയും കുർബാന സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. ഞാൻ എഴുതി വെച്ച എല്ലാ നിയമങ്ങൾക്കും അമ്മ മാതാവ് എനിക്ക് ഉത്തരം തന്നു കഴിഞ്ഞു.